ഒരെളുപ്പ Pathiri, അരി അരയ്ക്കാതെ, ചൂടുവെള്ളത്തിൽ കുഴയ്ക്കാതെ, അധികം പ്ലാനിങ് ഒന്നുമില്ലാതെ ഒരു കപ്പ് റവയും കുറച്ച് തേങ്ങയും ഉണ്ടെങ്കിൽ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു എളുപ്പ പത്തിരിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ഉണ്ടാക്കാൻ എളുപ്പവും കഴിക്കാൻ രുചികരവുമാണ്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിൽ വറുത്ത ഒരു കപ്പ് റവ ഇടുക. കൂടെ അര കപ്പ് തേങ്ങ ചിരകിയത്. തേങ്ങയുടെ അളവ് കുറച്ച് വേണമെങ്കിൽ കുറയ്ക്കാം. കൂടെ അര ടീസ്പൂണ് ചെറിയ ജീരകവും കുറച്ച് ചെറിയ ഉള്ളിയും ആവശ്യത്തിന് ഉപ്പുമിട്ടിട്ട് അരയ്ക്കാൻ ആവശ്യമായ വെള്ളവും ഒഴിക്കുക. നന്നായി അരയ്ക്കുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ശരിയാക്കാനായിട്ട് മിക്സിയുടെ ജാറ് കഴുകുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഇളക്കി മാറ്റി വെക്കുക. റവയിൽ കുറച്ച് വെള്ളം മുന്നോട്ട് നിന്നാൽ സാരമില്ല, റവ കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ ടൈറ്റാകും. ഇനിയും ഒരു പാൻ ചൂടാകുമ്പോൾ കനം കുറച്ചോ അല്ലെങ്കിൽ കൂട്ടിയോ മാവൊഴിച്ചിട്ട് അത് അടച്ചു വെക്കുക. ഒരു സൈഡ് മൊരിയുമ്പോൾ ഇത് മറിച്ചിടുക. ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. നല്ല എളുപ്പപ്പത്തിരി ഇവിടെ തയ്യാറായി. ബാക്കിയുള്ള മാവും ഇതുപോലെ ഉണ്ടാക്കി മാറ്റി വെക്കുക. വളരെ സോഫ്റ്റായി Pathiri കറികളില്ലാതെയോ കറികൾ കൂട്ടിയോ വെജിറ്റേറിയനോ നോൺ വെജ് കറികളോ കൂട്ടിയൊക്കെ കഴിക്കാം. തേങ്ങായും ജീരകവും ചെറിയ ഉള്ളിയും റവയുമായി ചേർത്തുണ്ടാക്കുന്ന ഈ പത്തിരിക്ക് നല്ല മണവും ഗുണവുമാണ്. ഇത് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.